കണ്ണൂർ പാറാട്ട് തെരഞ്ഞെടുപ്പ് ഫലപ്രഖ്യാപനത്തിന് പിന്നാലെ വടിവാളേന്തി പ്രകടനം നടത്തുകയും വീടുകളിലും ഓഫീസുകളിലും കയറി ആക്രമണം അഴിച്ചുവിടുകയും ചെയ്ത സംഭവത്തിൽ CPM പ്രവർത്തകരായ 5 പേർ പിടിയിലായി. കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. അതിനിടെ പയ്യന്നൂർ മേഖലയിലും ഇരിട്ടിയിലും BJP പ്രവർത്തകരുടെ വീടുകൾ ആക്രമിച്ച കേസിൽ ഉൾപ്പെടെ പ്രതികളെ പിടികൂടാൻ പോലീസിനായില്ല.
പാറാട്ടെ വടിവാളാക്രമവുമായി ബന്ധപ്പെട്ട് പാറാട് മീത്തിലെ കല്ലിൽ താഴെ MK അമൽ, പുത്തൻപുരയിൽ ശ്രീജു, വടക്കേ ആര്യപ്പള്ളിയിൽ M Jeevan, Ponnath Rineesh, Kunhipparambath KP Sachin എന്നിവരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. പോലീസ് വാഹനം ആക്രമിച്ചതിനും സംഘം ചേർന്ന് ആയുധവുമായി വീട്ടിൽ കയറി വധഭീഷണി മുഴക്കിയതിനുമാണ് കേസ്. പാറാട്ടെ മുസ്ലിം ലീഗ് ഓഫീസ് ആക്രമിച്ച സംഭവത്തിലും ഇവർ പ്രതികളാണ്. പാറാട്ടെ സംഘർഷവുമായി ബന്ധപ്പെട്ട് UDF പ്രവർത്തകർക്കെതിരെയും കേസുണ്ട്. കുന്നോത്തുപറമ്പ് പഞ്ചായത്ത് ഭരണം തിരിച്ചുപിടിച്ചതിനെ തുടർന്ന് UDF നടത്തിയ ആഹ്ലാദ പ്രകടനത്തിന് പിന്നാലെയാണ് സംഘർഷമുണ്ടായത്. ആഹ്ലാദ പ്രകടനം CPM അനുഭാവിയുടെ കാറിന് തടസ്സം സൃഷ്ടിച്ചെന്ന തർക്കമാണ് സംഘർഷത്തിലേക്ക് നീങ്ങിയത്. ഇതിനു പിന്നാലെ വടിവാളേന്തിയ സംഘം വീടുകളിലെത്തി ഭീഷണി മുഴക്കുകയും വാഹനങ്ങൾ തകർക്കുകയുമായിരുന്നു. അതേസമയം പയ്യന്നൂരിലും ഇരിട്ടിയിലും BJP പ്രവർത്തകരെ ആക്രമിക്കുകയും വീടുകൾ തകർക്കുകയും ചെയ്ത സംഭവത്തിൽ പ്രതികളെ പിടികൂടാൻ പോലീസിനായില്ല. ജനം, കണ്ണൂർ.